ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയോട് ചീര് പറയാണ്, അവളെല്ലാവരെയും വേർപ്പിച്ചില്ല. ശബരി ഇവിടെ വന്നപ്പോൾ ഈ ശബരിയോട് എന്തൊക്കെയാണ് ഇവള് പറഞ്ഞത്, അതുകൊണ്ട് ശബരി ഇനി ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ആരും വേണ്ട, ആരും എൻ്റെ അടുത്തോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് ദയ ഇങ്ങനെ പേടിച്ച് തന്നെ ഇങ്ങനെ വിറച്ച് നിൽക്കുമ്പോൾ ആ സമയം കാണാൻ ഒരു ജീപ്പിൻ്റെ ശബ്ദം കേൾക്കുന്ന കേട്ടോ. അപ്പോൾ അനുപമയും ചീരും പുറത്തോട്ട് വരികയാണ്. അപ്പോൾ അത് രഘു ആയിരിക്കും കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്യാമും സത്യനും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. സോനങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സത്യം ചോദിക്കുക, എന്താ ഈ പറയുന്നത്, സുധനങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നോ? അപ്പോൾ ശ്യാമു പറയണേ, എനിക്ക് തോന്നുന്നില്ല, ആ വരവിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ട്. അത് കേൾക്കുന്ന സോന പറയണേ, ഏയ് അങ്ങനെയൊന്നുമില്ല, എത്രയായാലും ബന്ധുക്കൾ ബന്ധുക്കൾ തന്നെയാണ്. ചില അവർക്കിടയിൽ ഒന്നോ രണ്ടോ വാക്കുകൾ ഉണ്ടായെങ്കിലും സുധനങ്ങളിന് ബന്ധുവായി അമ്മ തന്നെയല്ലേ ഉള്ളൂ, അവർ തമ്മിൽ ഇണങ്ങുമെന്ന് പറയണ്ടോ. ഇത് പാമ്പിനെ നോവിച്ചു വിടുക എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ സുധനങ്ങളിലെ നോവിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അയാൾ പത്തിക്ക് തന്നെ കൊത്തും, അത് നോക്കിയിരിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം സത്യൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. അപ്പോൾ സോന പറയണേ, എന്തായാലും സുധനങ്ങളും ഇനി അമ്മയോ അത്ര എല്ലാ കാര്യങ്ങളും നടത്തുന്നത് ഇന്ദ്രേട്ടനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിരുന്നത്. അവരെന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ശ്യാമ പറയണേ, എന്നാൽ പേടിക്കേണ്ടിയിരിക്കുന്നു, അതിൽ നല്ലൊരു പേടി തന്നെ നമ്മൾ പേടിക്കണം എന്ന് പറയുമ്പോൾ സത്യനെ ഇങ്ങനെ എന്താ എന്നുള്ള ഒരു ഭീതിയോട് കൂടി നിൽക്കണം കേട്ടോ. പിന്നീട് സത്യം പറയണം, നീ എന്താ ഭക്ഷണം കഴിക്കാത്ത, നീ ഇരിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ വേണ്ടാഞ്ഞിട്ടാ എന്ന് സോന പറയുന്നു കേട്ടോ. ഞാൻ കഴിച്ചോളാം എന്ന് പറയുന്നു. പിന്നീട് രഘു വന്നിരിക്കുന്ന ആ സീനാണ്. രഘുവിനെ കാണുമ്പോൾ ആദ്യം ദയ വാ മഞ്ചാണ്ടി നമുക്ക് റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് സത്യനെ കാണിക്കുന്നത്. പിന്നീട് ദയ രഘുവിൻ്റെ മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. ദയ രഘുവിൻ്റെ നേർക്ക് നേർക്ക് ഇരിക്കുകയാണ്. രഘുവിൻ്റെ മുന്നിൽ ദയ മുട്ടുകുത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദയോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ LICയിലെ കാര്യങ്ങളൊക്കെ പറയുന്ന ദയ ആകെ പേടിച്ച് വിറച്ച് ഇനി പറയാൻ വാക്കുകളില്ല, എല്ലാം കൊണ്ടും തന്നെ എല്ലാ ഭാഗത്തു നിന്നും നന്ദു എന്ന് പറയുന്നവൻ പൂട്ടാണല്ലേ ഈശ്വര എന്ന ഭാവത്തോടു കൂടി ദയ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീരു പറയണേ, എനിക്കെന്തോ ഇതെല്ലാം കൂട്ടി വായിച്ച് നോക്കുമ്പോൾ വിനയൻ്റെ വരവും ഈ പറയുന്ന ഈ ഒരു LICയിലെ കടലാസും ഒക്കെ പാടെ കൂടി വന്ന് നോക്കുമ്പോൾ അത് അയാളുടെ കയ്യിലെ പണിയാണോ എന്നൊരു സംശയം എന്ന് പറയുമ്പോൾ അവിടെ വിനയൻ പറയണ, അങ്ങനെയൊന്നുമല്ല, അത് നിൻ്റെ തോന്നലാണ്, യാദൃശികമായി വന്നതാണ്. അല്ല, നിങ്ങൾക്ക് ആർക്കും അറിയില്ല വിനയനെ. വിനയൻ കുബുദ്ധിക്കാരനാണ്, അവൻ തന്ത്രങ്ങൾ മേയും, തന്ത്രങ്ങൾ ഏത് വഴിയും മേയും. കാരണം നമ്മളെ വീട്ടിലോട്ട് വീണ്ടും കയറി പറ്റാൻ അയാൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നിറവേറാൻ അയാൾ ഏത് വഴിയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ രഘുവേട്ടാ, ഈ പറയുന്നതല്ല വിനയൻ, വിനയനെ ആരും അറിയാതെ ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ രഘു പറയും, ശരിയാണ് നീ പറയുന്നത്, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ദയാണെങ്കിൽ ആകെ പേടിച്ച് വരച്ച് നിൽക്കുമ്പോൾ ഹനുമ പറയണേ, ഇതിനെല്ലാം ശിക്ഷ ഇവൾക്ക് കിട്ടണം. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഇവിടെ ശബരി വന്നപ്പോൾ ഇവള് ശബരിയോട് തറുതല പറഞ്ഞത് ഞാൻ കേട്ടതാണ്, ഇതിനി അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് അനുപമ ദേഷ്യത്തോടു കൂടി ഒച്ചയെടുക്കുമ്പോൾ എന്റെ അനുചേച്ചി ഇങ്ങനെ പറയല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയണടി, ഇക്കാര്യം എന്തായാലും ശബരിയുടെ വീട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ആരും വെറുതെ വിടില്ല എന്ന് പറയട്ടോ. അങ്ങനെ അനുപമ അങ്ങ് പോവാണ്. പിന്നീട് അമ്പിളി അങ്ങ് എണീറ്റ് വരികയാണ് ദേഷ്യത്തോടു കൂടി. എന്നിട്ട് അമ്പിളി പറയണേ, എടി നീ അനുഭവിക്കണടി, ശബരിയുടെ വീട്ടുകാർക്ക് ഇല്ലാത്ത കുറ്റങ്ങളല്ലേ നീ ഉണ്ടാക്കിയിരുന്നതെന്ന്. എന്തായാലും അതിനൊരു തീർപ്പായി. എന്തായാലും അവർ തന്നെ ഈ ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ വേണ്ടെന്ന് വെച്ചോളും എന്നിങ്ങനെ പറയാനേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദയ പെട്ടെന്ന് അവിടെ നിന്ന് എണീക്കുകയാണ്. പക്ഷെ അമ്പിളി അടിക്കുന്നത് പോലെ ആയിരിക്കും എല്ലാവർക്കും തോന്നുക കേട്ടോ. അപ്പോഴേക്കും രഘു പറയുന്നുണ്ട്, അമ്പിളി നീ മിണ്ടാതിരിക്കുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ പെട്ടെന്ന് ദയ വരുന്ന രഘുവിന്റെ കാൽക്കീഴിലോട്ടാണ്. രഘുവിന്റെ മുന്നിൽ മുട്ടുകുത്താണ്. രഘുവിനോട് മാപ്പ് പറയുന്ന ആ ഒരു സീന് പോലെയാണ്, എന്റെ രഘുവേട്ടാ എന്നെ രക്ഷിക്കണം, തമ്പായി ഇവിടെ വന്ന്. അപ്പോൾ രഘു പറയണ, തമ്പായി ഇവിടെ വന്നോ, എന്തൊക്കെ ദുരൂഹതകളെല്ലാം ഒരു ദിവസം തന്നെ നടക്കുന്നു. നന്ദുവിന്റെ ലെറ്റർ, നന്ദുവിന്റെ കാണൽ, നന്ദുവിന്റെ പ്രേതം, തമ്പായിയുടെ വരവ്, ഇതിലെന്തൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ദയ പറയണേ, എന്തോ ആയിക്കോട്ടെ, അയാൾ പറയുന്നത് ഇനി പ്രേതത്തെ കാണില്ല, നന്ദുവിനെ കാണില്ല, ഇങ്ങനെ മോക്ഷം കിട്ടാതെ അലഞ്ഞു തിരിയുന്ന ആത്മാവാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ അയാൾ പറഞ്ഞു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം രഘു പറയണ, ഇനി എന്താ പറഞ്ഞു വരുന്നത് ദയ? അല്ല, അയാൾ പറയുന്നത് കാവിലോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ആരെങ്കിലും കാവിലോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, വേണ്ടപ്പെട്ട ആളുകൾ തന്നെ പോകണം, ഒന്നെങ്കിൽ അച്ഛനോ രഘുവേട്ടനോ പോയി കഴിഞ്ഞാലാണ് ഇതിനൊരു തീർപ്പ് അയാൾ ഉണ്ടാക്കി തരുള്ളൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുമ്പോൾ ദയ ഇങ്ങനെ പേടിക്കുന്നുണ്ട്. ദയ നല്ല പേടിച്ചിട്ട് രഘുവിന്റെ മുന്നിൽ മുട്ടുകുത്തുന്ന ആ സംസാര രീതിയാണ്. രഘുവിനെ കാല് പിടിച്ചിട്ട് ദയ പറയണേ, രഘുവേട്ടൻ തന്നെ വേണം എനിക്ക്, രഘുവേട്ടനെ തന്നെ ചെയ്തു തരണം, രഘുവേട്ടൻ വിചാരിച്ചാലേ ഇതിനൊരു അറുതി വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദയ പറയുമ്പോൾ രഘു പറയണേ, നീ പേടിക്കണ്ട, പേടിക്കാതെ കിടന്നുറങ്ങിക്കോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി തമ്പായിയുടെ അടുത്തോട്ട് ചെന്ന് തമ്പായിയോട് കഥകളൊക്കെ പറയണം. അപ്പോൾ തമ്പായി പറയണം, മോക്ഷം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ ആത്മാവാണ് ഈ പറയുന്ന ആളെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് നോക്കിയിട്ട് നന്ദുവിനെ ഇങ്ങനെ സീന് കാണിക്കുന്നുണ്ട്. എന്തായാലും അയാൾ മുഖം തിരുന്നില്ല, എന്തായാലും വ്യക്തമാവുന്നില്ല. പക്ഷേ അവൻ മരിച്ചതല്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന രഘു പറയല്ല, മരിച്ചതാണ്, അല്ല അവനെ തള്ളി താഴെയിട്ടതാണ് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രഘു ഒന്ന് ഞെട്ടുന്നുണ്ട്. ചെറിയൊരു വിള്ളൽ അമ്പിളിക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഈ സമയം രഘു പറയുന്നത്, ഏയ് അയാൾ മരിച്ചതാണ്, അല്ല അയാൾ ഗതി കിട്ടാതെ അലയാണ്, കാരണം അയാളുടെ ആഗ്രഹങ്ങളൊന്നും നിറവേറാതെയാണ് അയാൾ ആരോ തള്ളി താഴെയിട്ടതാണ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, എന്തായാലും ദയയുടെ പേടിയൊന്നും മാറണം, അതൊക്കെ എവിടെ നിൽക്കട്ടെ, ദയയുടെ പേടി മാറണം, അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാളൊരു ചരട് ജപിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നിലവിളക്കിൽ രണ്ട് കണ്ണുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ അമ്പിളിക്ക് ഇത് കൊടുക്കുമ്പോൾ അമ്പിളിയോട് പറയണേ, ഒരക്ഷരം നാവിൽ നിന്ന് ഉരുവിടരുത്, ഇത് കെട്ടിക്കഴിഞ്ഞതിന് ശേഷമേ സംസാരിക്കാൻ പാടുള്ളൂ, ദയയുടെ അരയിൽ കെട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞ് അമ്പിളിയുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. എന്നാൽ ഇതൊന്നും അമ്പിളിയുടെ ചെവിയിൽ പോയിട്ടുണ്ടാവില്ല. അമ്പിളി രഘുവിനെ ഇങ്ങനെ തോണ്ടി തോണ്ടി വിളിക്കുകയാണ്. പോകുന്ന നടവഴിയിലൂടെ പോകുമ്പോൾ ഇങ്ങനെ തോണ്ടി തോണ്ടി വിളിക്കുക. അപ്പം എന്താടി നീ പറയുന്നത്? അതെ രഘുവേട്ടാ, ആരാണ് മുകളിൽ നിന്ന് താഴെയിട്ട് നന്ദുവിനെ ഇങ്ങനെ താഴെയിട്ടത് എന്നൊക്കെ ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ പറയുമ്പോൾ, നിന്റെ ആംഗ്യ ഭാഷ ഒന്നും എനിക്കറിയില്ല, അതുകൊണ്ട് നീ ദയയുടെ അരയിൽ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം സംസാരിച്ചാൽ മതിയെന്ന് പറയണം. അപ്പോഴും അമ്പിളിക്ക് നിൽക്കുന്നില്ല. അമ്പിളി വീണ്ടും രഘുവിനെ തോണ്ടി വിളിച്ചിട്ട് ആരാണ് തള്ളി താഴെയിട്ടത് നന്ദുവിനെ എന്ന് ചോദിക്കണം. അപ്പോഴും രഘു കാണാത്തതുപോലെ ഇങ്ങനെ അറിയാത്തതുപോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളി പറയണേ, എനിക്ക് യാതൊരുവിധ സമാധാനം ഈശ്വര കിട്ടുന്നില്ലല്ലോ. ഈ രഘുവേട്ടന്റെ വായിൽ നിന്ന് രഘുവേട്ടനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് എനിക്കൊരു സമാധാനത്തോടു കൂടി ഇരിക്കാൻ കഴിയുള്ളൂ എന്നിങ്ങനെ ഇവിടെ അമ്പിളി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രഘു ആണെങ്കിൽ അമ്പിളിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറുപ്പിച്ചിട്ട് പുറത്ത് വീണ് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഇടയിലൊരു വിത്ത് തന്നെ പടരും. അതുകൊണ്ട് അത് നശിപ്പിക്കണമെന്ന് രഘു മനസ്സിൽ കരുതുന്നു കേട്ടോ. പിന്നീട് രഘു അമ്പിളിയും കൂടി നടന്ന് വീട്ടിലെത്താണ്. അപ്പോഴേക്കും അനുപമയും ചീരും ഉമ്മറത്ത് കാവലായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ കണ്ട ഉടൻ തന്നെ അമ്പിളി ചേച്ചി എന്തായി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മിണ്ടാതെ നിൽക്ക് എന്നിങ്ങനെ ആംഗ്യ ഭാഷയിൽ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന അനുപമ പറയണേ, അമ്പിളി ചേച്ചിക്ക് എന്താ പറ്റിയത്, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ രഘു പറയണ പേടിക്കാനൊന്നുമില്ല, അമ്പിളിയോട് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, ദയയുടെ അരയിൽ ഇത് കെട്ടിയതിന് ശേഷം സംസാരിക്കാൻ പാടുള്ളൂ എന്ന് തമ്പായി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം രഘു അമ്പിളിയോട് കെട്ടാൻ പറയണം. അങ്ങനെ അമ്പിളി കുറച്ച് മുന്നോട്ട് തന്നിട്ട് പിറകിലോട്ട് തന്നെ വന്നിട്ട് പറയണേ, ഇവിടെ നിന്നും പോവരുത്, ഞാൻ വരുന്നത് വരെ നിങ്ങളിവിടെ ഉണ്ടാവണം എന്നുള്ള ആംഗ്യഭാഷ കാണിച്ച് പറയുമ്പോൾ രഘു പറയണേ, ഇതൊന്ന് പോയി കെട്ടിയേ, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് രഘു അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദയ ഇങ്ങനെ പേടിച്ച് കുറച്ച് റൂമിലിങ്ങനെ ചൂളിയും കൊണ്ടിരിക്കുമ്പോൾ അമ്പിളി അങ്ങ് ഓടി വന്നിട്ട് എടി ദയ നീക്ക് എന്ന് ആംഗ്യ ഭാഷയിൽ കാണിക്കണം. അപ്പോഴേക്കും അമ്പിളിയുടെ കൂടെ ചിരു അനുപമയും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇത് ദയ പറയണേ, എന്താ ഈ അമ്പിളി ചേച്ചി കാണിക്കുന്നത്, ഇനി പേടിക്കണ്ട, തമ്പായി ഒരു ചരട് കൊടുത്തിട്ടുണ്ട്, അത് ഉരുവിടാൻ പാടില്ല, അതാണ് അമ്പിളി ചേച്ചി ചെയ്യുന്നത്. അങ്ങനെ ദയയുടെ ഇങ്ങനെ ദയോട് ഇങ്ങനെ ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ കാണിച്ചിട്ട് പറയണേ, ഇനി ഇവിടെ നിൽക്ക്, ഞാൻ ഇതിന്റെ അരയിൽ കെട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ദയയുടെ ചുറ്റോറും ഇങ്ങനെ നടക്കുക. പിന്നീട് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇന്നസെൻറ്റിനെ ഇതുപോലെ ലളിത ആൻറ്റിക്ക് കൊടുത്ത പോലെ എന്നൊക്കെയുള്ള കഥകൾ ഇങ്ങനെ പറഞ്ഞ് ചീരു കളിയാക്കുമ്പോൾ ഒന്ന് മിണ്ടാതെ നിൽക്കടി എന്നിങ്ങനെ അനുഭവം പറയാൻ കേട്ടാ. അതുകൊണ്ട് ഈ പേടിച്ച് കിടുകിടാ എന്നിങ്ങനെ വിറക്കുന്ന സമയത്ത് അരയിൽ ഇത് കെട്ടിക്കൊടുത്തിട്ട് അമ്പിളിയാണെങ്കിൽ ഒന്നൊന്നര പ്രകടനം തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ അമ്പിളി ഇത് കെട്ടിക്കൊടുക്കുന്നതിന് ശേഷം ഈശ്വര, ഇത്രയും നേരം സംസാരിക്കാതെ ഇരുന്നതിന് ഞാൻ എത്ര ബുദ്ധിമുട്ടിയെന്നറിയോ, എന്തായാലും ഇനി നീ പേടിക്കണ്ട, എന്തായാലും അവന് മോശം കിട്ടാതെ അലഞ്ഞു തിരിയുന്ന ആത്മാവ് മാത്രമേ, അവന് മരിച്ചോന്നല്ല, അവനെ ആരെ കൊന്നതാത്രേ, അവനെ തള്ളി താഴെയിട്ടതാത്രേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദൈവം ഒന്നും കൂടി പേടിച്ചു കേട്ടോ. ഇനി നിന്റെ അടുത്ത് അവൻ വരില്ല, പക്ഷെ അവന് ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണത്രേ എന്നൊക്കെ അമ്പിളി ദയോട് പറയുമ്പോൾ ദൈവം ആകെ ചൂളിയും കൊണ്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് അമ്പിളി പറയണം, അയ്യോ രഘുവേട്ടൻ പോയാടാവോ, എനിക്ക് രഘുവേട്ടനെ കാണേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്പിളി ഓടാ ഓട്ടം രഘുവിന്റെ അടുത്തോട്ടിട്ടാ. ദയാണെങ്കിലും പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇത് തമ്പായിയുടെ കളിയാണ്. തമ്പായി പ്രേതപിശാച് എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പായിയുടെ മൂർത്തികളെ പറഞ്ഞയക്കുന്നതാണ്, അല്ലാതെ നന്ദുവിന്റെ പ്രേതമൊന്നുമല്ല കേട്ടോ.